കസാമിയ ഒരുക്കുന്ന രുചിയുടെ മേളം ഇനി കരുളായിലേക്ക്. കസാമിയ bakes and restaurant, bypass road, Karulai.
13 വയസ്സുള്ള ആൺകുട്ടിയെ പ്രകൃതി വിരുദ്ധ ലൈംഗികാതിക്രമത്തിനിരയാക്കിയ 53 വയസ്സുകാരന് 60 വർഷം കഠിന തടവും 40,000 രൂപ പിഴയും ശിക്ഷ. മരുത പട്ടണം ഷമീർ ബാബുവിനെതിരെയാണ് ശിക്ഷ വിധിച്ചത്.
2020-ലാണ് സംഭവം. 13 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ റബ്ബർ തോട്ടത്തിലേക്ക് വശീകരിച്ച് കൂട്ടിക്കൊണ്ടുപോയി പ്രകൃതിവിരുദ്ധ ലൈംഗികാതിക്രമ ഇരയാക്കിയെന്നാണ് case. Nilambur fast track special കോടതി ജഡ്ജ് കെ.പി. ജോയാണ് ശിക്ഷ വിധിച്ചത്. വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറായിരുന്ന കെ ശിവൻ രജിസ്റ്റർ ചെയ്ത കേസിൽ അന്നത്തെ ഇൻസ്പെക്ടറായിരുന്ന പി അബ്ദുൽ ബഷീറാണ് അന്വേഷണം നടത്തി പ്രതിയെ അറസ്റ്റ് ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചത്. Senior civil police officer N A. Abubakar കേസന്വേഷണത്തിൽ സഹായിച്ചു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer P C Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവന്നൂർ ജയിലിലേക്ക് അയച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.